ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് ഭൂമി കണ്ടെത്തുന്നതിന് കോൺഗ്രസ് ഒരിക്കലും എതിരല്ലെന്ന് HMC അംഗങ്ങളായ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുൻ പ്രസിഡന്റ് എ ഗോപിനാഥ് എന്നിവർ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ലെന്നും HMC അംഗങ്ങൾ പറഞ്ഞു.
അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ വളരെ പെട്ടെന്ന് മത്സരിക്കുന്നു, അദ്ദേഹം നഗരസഭാ ചെയർമാനാവുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അദ്ദേഹം മൂക്കാതെ പഴുത്തതാണ്. മൂക്കാതെ പഴുത്ത അതിൻ്റെ ഒരു കുഴപ്പം അദ്ദേഹത്തിനുണ്ട്. എവിടെ എന്ത് പറയണം ഇപ്പം നമുക്ക് ഞങ്ങൾ അദ്ദേഹം അത് nilambur ഇലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഏകദേശം 4000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയത്. കാരണം ഇങ്ങനെ CPM നേതൃത്വം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം nilambur ഇൻ്റെ ഈ ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ഇന്ന് വരെ ഞങ്ങളതിനെ അനുകൂലിക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ ദിവസം HMC ചേർന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഈ തീരുമാനം HMC മുൻപെടുത്ത തീരുമാനം. എന്താ തീരുമാനം? MLA അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും സംയുക്തമായിട്ടുള്ളൊരു ജോയിന്റ് യോഗം വിളിച്ചുകൂട്ടി, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൂട്ടി എത്രയും പെട്ടെന്ന് ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുക്കുന്ന നടപടികൾ പുരോഗമിക്കണം. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് MLA ആയപ്പോഴും കഴിഞ്ഞ ദിവസം ചേർന്ന HMC യോഗത്തിൻ്റെയും തീരുമാനം അതാണ്. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം മന്ത്രിമാരെ ഇന്നലെ കണ്ടിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ആശുപത്രി വികസനത്തിൽ UDF ഒറ്റക്കെട്ടാണ്. UDF ഒറ്റക്കെട്ടായി nilambur ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകും. ശ്രീ AP Unnikrishnan ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോഴും ഇപ്പോൾ ശ്രീമതി റഫീഖ കഴിഞ്ഞ 4.5 കൊല്ലമായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോഴും UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഏകദേശം 10-25 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആ ജില്ലാ ആശുപത്രി നടപ്പിലാക്കിയിട്ടുള്ളത്.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനെ കോൺഗ്രസ് ഒരു കാലത്തും എതിർത്തിട്ടില്ല. ആര്യാടൻ മുഹമ്മദിന്റെയും UDFിന്റെയും കാലത്ത് നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. ഇതൊന്നും അറിവില്ലെങ്കിൽ അദ്ദേഹം അറിവുള്ളവരോട് ചോദിച്ച് പഠിക്കണം. nilambur UP സ്കൂളിന്റെ ഭൂമി ഏറ്റെടുക്കുന്ന അജണ്ട വന്നപ്പോൾ സ്കൂൾ പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റാതെ, എന്നാൽ ആശുപത്രി വികസനം തടസ്സമാകാതെയുള്ള, രണ്ട് സ്ഥാപനങ്ങൾക്കും ദോഷം വരാതെയുള്ള തീരുമാനം ഉണ്ടാകണമെന്നാണ് പറഞ്ഞത്. nilambur ആശുപത്രി പോലെ തന്നെ ഏറെ പൈതൃകമുള്ളതാണ് nilambur UP school. British ഭരണകാലത്ത് 1903-ൽ nilambur കോവിലകം വിട്ടു നൽകിയതാണിത്. ഇത് ഏറെ വൈകാരികതയുള്ളതാണ്. മാത്രമല്ല, നിലവിൽ nilambur UP സ്കൂളിൽ 506 കുട്ടികൾ പഠിക്കുന്നുണ്ട്. സ്കൂളിന് കളിസ്ഥലം നിർബന്ധമാണല്ലോ. ഈ സ്കൂൾ ഇവിടെ നിന്നും വീട്ടിക്കുത്ത് സ്കൂളിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള ചർച്ചയാണ് നടന്നിരുന്നത്.
എന്നാൽ പ്രീ പ്രൈമറി അടക്കം അവിടെ 364 കുട്ടികളുണ്ട്. nilambur UP-യിലെ 506ഉം വീട്ടിക്കുത്ത് LP-യിലെ 364ഉം അടക്കം 870 കുട്ടികളെ ഉൾക്കൊള്ളുവാൻ ഒരേക്കർ മാത്രമുള്ള വീട്ടിക്കുത്ത് സ്കൂളിന് സാധ്യമാകുമോ? ഈ ന്യായമായ സംശയം മാത്രമാണ് ഞങ്ങൾ കൗൺസിലിൽ ഉന്നയിച്ചത്. അപ്പോൾ ഞങ്ങളെ വികസന വിരോധികളാക്കി എന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം NHM fund ഉപയോഗിച്ച് തുടങ്ങുവാൻ പോകുന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിച്ച നഗരസഭാ ചെയർമാനെ മോശമാക്കി ആരും പ്രസംഗിച്ചിട്ടില്ല. 2 വർഷം മുൻപ് സ്കൂളിന്റെ സ്ഥലം വിട്ടുകിട്ടാൻ നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് പ്രസംഗം തീർന്നപ്പോൾ എന്നിട്ടിപ്പോൾ എന്തായി, 2 വർഷമായില്ലേ, ഒന്നും നടന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് ഉണ്ടായത്. ഇത് എങ്ങനെ അധിക്ഷേപമാകും? nilambur ആശുപത്രിയുടെ വികസനത്തിനായി ആര്യാടൻ മുഹമ്മദ് 2015-ൽ മന്ത്രിയായപ്പോഴാണ് താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയായി ഉയർത്തിയത്. അന്ന് 142 ബെഡ് സൗകര്യവും 84 സ്റ്റാഫ് സൗകര്യത്തോടു കൂടിയായിരുന്നു. വർഷം 10 കഴിഞ്ഞു. ഇപ്പോൾ 300-ലേറെ ബെഡ് ഉപയോഗിക്കുകയും പ്രതിദിനം 3000 രോഗികൾ വന്നു പോകുന്നുമുണ്ട്. എന്നാൽ കഴിഞ്ഞ 9 വർഷമായി LDF സർക്കാരിന് ഒരു അറ്റൻഡറെ പോലും അധികം നിയമിക്കുവാൻ കഴിഞ്ഞില്ല. 2004-2005 കാലത്ത് ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായപ്പോൾ കേരള പവർ ഫിനാൻസ് കോർപ്പറേഷന്റെ ലാഭവിഹിതത്തിൽ നിന്നാണ് നിലവിലെ കാഷ്വാലിറ്റി കെട്ടിടം ഉണ്ടാക്കിയത്. 2014-15 ആര്യാടൻ മന്ത്രിയായിരുന്നപ്പോഴാണ് NRH fund 10 കോടി കൊണ്ടുവന്ന് കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള കെട്ടിടം ഉണ്ടാക്കുവാൻ തുടങ്ങിയത്. ഇതിനായി പഴയ കെട്ടിടം 3 മാസം കൊണ്ട് പൊളിച്ചു നീക്കി BSNLനെ ചുമതലപ്പെടുത്തി കൺസ്ട്രക്ഷൻ തുടങ്ങി. പക്ഷേ പിന്നീട് വന്ന LDF സർക്കാർ ഇതിന് മുൻകൈയെടുത്തില്ല. ഇപ്പോൾ 16 കോടിക്ക് വാപ്കോസ് എന്ന ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. 2023-ൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് വന്ന് ഉദ്ഘാടനം നടത്തിയപ്പോൾ 6 മാസം കൊണ്ട് പണി പൂർത്തിയാക്കി തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നുമായില്ല. 2011-12 കാലത്ത് ആര്യാടൻ ഷൗക്കത്ത് നഗരസഭാ ചെയർമാനായിരുന്നപ്പോഴാണ് ഒരു താലൂക്ക് ആശുപത്രിയിൽ ആദ്യമായി ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നത്. പരേതനായ MI Shanavas MP-യുടെ ഫണ്ടും സുമനസുകളും സഹായിച്ചു. ഇന്നും UDF നേതൃത്വം നൽകുന്ന ജില്ലാ പഞ്ചായത്ത് പരേതനായ AP ഉണ്ണികൃഷ്ണന്റെ കാലത്തും ജില്ലാ പഞ്ചായത്തിന്റെ കാലത്തും കോടികളുടെ വികസനങ്ങളാണ് കൊണ്ടുവന്നത്. കാര്യങ്ങളുടെ നിജസ്ഥിതി ഇതെന്നിരിക്കെ കാര്യബോധമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നഗരസഭാ ചെയർമാൻ എന്ന പദവിയിലിരിക്കുന്ന ഒരാൾക്ക് യോജിച്ചതല്ല. അദ്ദേഹത്തിന് വിവരമില്ലെങ്കിൽ വിവരമുള്ളവരോട് കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുൻ പ്രസിഡന്റ് എ ഗോപിനാഥ് എന്നിവർ പറഞ്ഞു.
അപ്പൊ 364 കുട്ടികൾ അവിടെ ഉണ്ട്. ഇവിടെ പാലോളി പറഞ്ഞത് ഒരു 506 കുട്ടികളുണ്ട്. ഈ 860 കുട്ടികൾക്ക് പഠിക്കണമല്ലോ, ഇത് തർക്കമില്ലാത്ത കാര്യമാണ്. ഈ രണ്ട് സ്കൂളും കൂടി മെർജ് ചെയ്യുമ്പോൾ കുട്ടികൾ പഠിച്ചു പോകണല്ലോ. 1 ഏക്കർ സ്ഥലമാണ് അവിടെ ഉള്ളത്. ഇവിടെ 2 ചില്ലാൻ ഏക്കർ സ്ഥലമാണ്.
ഈ 2 ചില്ലാൻ ഏക്കർ സ്ഥലം ഹോസ്പിറ്റൽ ഞങ്ങളെതിരല്ല, ആസ്പത്രിക്ക് വിട്ടുകൊടുക്കുക, ആസ്പത്രി വികസിക്കണം. പിന്നെ അവിടേക്ക് ഈ സ്കൂൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ 800 ചില്ലാൻ കുട്ടികൾ വീട്ടിക്കുത്ത് സ്കൂളിൽ എങ്ങനെ പഠിക്കും? അതിന് റെമഡി പരിശോധിക്കുന്നില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് വേറെ ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്ഥലം വിട്ടു കൊടുക്കുമ്പോൾ ഇപ്പൊ ഇവർ പറയുന്നു ഈ ഫയല് ഞങ്ങൾ MLA അൻവറിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് തീരുമാനിച്ചെടുത്തപ്പോൾ തത്വത്തിൽ മുഖ്യമന്ത്രി ഇത് അംഗീകരിക്കുകയും ഇതിനു വേണ്ടിയുള്ളൊരു പ്രൊപ്പോസൽ അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആസ്പത്രിക്ക് സ്ഥലം വിട്ടിട്ടുള്ള പ്രപ്പോസൽ അയച്ചു. അത് ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവരെന്ത് ചെയ്യും? അവരൊരു വിദഗ്ധ സംഘം ഇവിടെ വന്ന് പരിശോധിക്കും. എന്താ പരിശോധിക്കുക? ഈ സ്കൂൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ കുട്ടികൾ പഠിക്കുക, അത് ആ ഡിപ്പാർട്ട്മെന്റാണ് പരിശോധിക്കേണ്ടത്. ആ നടപടിക്രമം ഒന്നും ഇവിടെ നടന്നിട്ടില്ല. ഒന്നും നടക്കാതെ ഞങ്ങൾ എതിർത്തിട്ടാണ്, ഞങ്ങൾ വടിവെച്ചിട്ടാണ് ഇത് നടക്കാതെ പോകുന്നത് എന്ന് പറയുന്ന ഈ ജൽപ്പനത്തിനെ ഞങ്ങളെതിര്. അല്ല, ഞങ്ങൾ UDF തമ്മിൽ ലീഗും തമ്മിൽ ഒരു പ്രശ്നപ്പെടില്ല.
SS Gold, pure gold. SS Group, Nilambur.